നമസ്കാരം. കേരളത്തിലെ സഹകരണ ജീവനക്കാരുടെ പെൻഷൻ പദ്ധതി കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് D C C president Martin George പറഞ്ഞു. Kerala Primary Cooperative Service Pensioners അസോസിയേഷന്റെ സംസ്ഥാന കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പെൻഷൻകാർക്ക് അടിയന്തരമായി ക്ഷാമബത്ത അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലവിലുള്ള പെൻഷൻ പദ്ധതി പുനഃക്രമീകരിച്ച് പെൻഷൻ പദ്ധതിയിലേക്ക് സർക്കാർ വിഹിതം ഉറപ്പുവരുത്തണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാന senior vice president V R Bhaskaran അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ സ്വാമിനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി. അതേസമയം വിരമിച്ച അങ്കണവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും പെൻഷനിൽ കുടിശ്ശിക വരുത്തി സർക്കാർ. പ്രായാധിക്യത്തിൽ വലയുന്ന ഇവർക്ക് മൂന്ന് മാസമായി പെൻഷൻ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ വർഷം വിരമിച്ചവർക്ക് ഇതുവരെ പെൻഷൻ നൽകി തുടങ്ങിയിട്ടുമില്ലെന്നാണ് പരാതി. മുപ്പത്തിയാറും നാൽപ്പത്തിരണ്ടും വർഷമൊക്കെ ജോലി ചെയ്തവർക്കാണ് അവകാശപ്പെട്ട പെൻഷൻ തുകയ്ക്ക് വേണ്ടി വാർദ്ധക്യത്തിൽ സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങേണ്ടത്. പലരും മക്കളുടെ സംരക്ഷണത്തിൽ കഴിയുമ്പോൾ ചിലർ ഭക്ഷണം വാങ്ങാൻ പോലും ഏറെ ബുദ്ധിമുട്ടുന്നുണ്ട്. വൈക്കം പ്രൊജക്ടിന് കീഴിൽ മാത്രം നാനൂറ്റി മുപ്പത്തിരണ്ട് പ്രായാധിക ബുദ്ധിമുട്ടുള്ളവർക്ക് പെൻഷൻ തുക കിട്ടിയിട്ടില്ല. ആർഭാടങ്ങൾക്ക് വേണ്ടി ഉൾപ്പെടെ പണം മാറ്റിവെക്കുന്ന സർക്കാർ ഈ സാധാരണക്കാരെ ഇനിയും കണ്ടില്ലെങ്കിൽ മറ്റൊന്നും പറയാനില്ല.